എൻ്റെ മകൻ്റെ പഠിപ്പെന്തായി, അവൻ്റെ സ്വഭാവം എന്താണ്, അവൻ സ്കൂളിലേക്ക് വരുന്നുണ്ടാ അതോ വേറെ എവിടെയെങ്കിലും ചങ്ങാതി കെട്ടുണ്ടാ എന്താണെന്നൊന്നും ഞാൻ അന്വേഷിച്ചില്ല. അത് എൻ്റെ തെറ്റാണ്. ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാത്തത് എൻ്റെ തെറ്റാണ്. പക്ഷേ അതാണ് ഇപ്പൊ എൻ്റെ മകൻ ഇങ്ങനെ പോയത്, ഇങ്ങനെ പട്ടുപോയത്.
രക്ഷിതാക്കൾ എപ്പോഴും മക്കളുടെ കാര്യത്തിൽ വളരെ ജാഗ്രത പാലിക്കണം. വിദ്യാലയവുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നല്ല ബന്ധമുണ്ടാകണം, അധ്യാപകരുമായിട്ട് ബന്ധമുണ്ടാകണം.
ഉണ്ടായില്ല ഉണ്ടായില്ല. അത് എന്താ ചെയ്യുന്നു, ഇങ്ങനെ പാടുപെടണം, കൊണ്ടുവരണം, സമ്പാദിച്ചു വെക്കണം എന്നല്ലാണ്ട് ഇതിപ്പോ എന്തായിപ്പോ ഇനി അവനോ എത്രയോ കൊല്ലം അതിൻ്റെ ഉള്ളിലിട്ട് ഇതൊക്കെ സ്വഭാവം മാറ്റിയെടുക്കുന്നൊക്കെയാണ് പറയണേ.
സ്വഭാവമായിട്ട് സ്വഭാവമൊക്കെ നല്ല നല്ല കുട്ടിയായിട്ട് കിട്ടും കിട്ടും തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഏ നല്ല കുട്ടിയായി കിട്ടുമോ എനിക്ക്? ഏ ഇതുപോലെ ആർക്കും വരണ്ട, എൻ്റെ മക്കളെ ആരും ഇങ്ങനെ പെടാൻ പാടില്ല. എൻ്റെ മകൻ പെട്ടുപോയി, ഇനി ഒരു അടുത്ത ആള് അത് എന്താണ് പറഞ്ഞു സ്കൂളിൽ വന്ന് അന്വേഷിച്ചില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റ്. യോഗങ്ങളിലും മാഷുമാരിന് വന്ന് കാണുക, പഠിപ്പെന്തായി ഒന്നും അന്വേഷിച്ചില്ല. അതാണ് എൻ്റെ കയ്യിൽ വന്ന തെറ്റ്. ഇനി എന്താ ചെയ്യുന്നു? ചെക്കന് എല്ലാ സൗകര്യവും ഞാൻ എന്താ ബാഗ് വേണം.
അല്ല, നിങ്ങൾ നിങ്ങൾ ഫോണെടുത്തില്ല പറഞ്ഞ് ഞങ്ങൾ നേരിട്ട് വരേണ്ടതായിരുന്നു. അത് നിങ്ങൾ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് കൂടിയാണ്.
അല്ല
കാരണം രക്ഷിതാക്കൾ എടുത്തില്ലെങ്കിൽ ഗൗരവമായ കാര്യങ്ങൾ രക്ഷിതാവിനെ നേരിട്ട് വന്ന് അവതരിപ്പിക്കേണ്ടത് ഞങ്ങൾ അധ്യാപകരുടെ ഒരു ചുമതല കൂടിയാണ്.
അല്ല നിങ്ങൾ ഇങ്ങനെ സ്കൂളില് വെളിയിൽ പോകണ്ടെന്നുള്ളത് എനിക്കും അറിയില്ലല്ലോ.
ആ ഭാഗത്ത് ചെറിയൊരു തെറ്റ് ഞങ്ങൾ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി.
ഇവിടെ വരുന്നു പറഞ്ഞിട്ടല്ലേ ബാഗും തൂക്കിക്കൊണ്ട് വരുന്നു. ഇവിടെ വന്ന ശേഷം എവിടേക്കോ അവൻ പോണ്ട്.
മക്കളെ നിങ്ങൾ ശരിക്കും നിരീക്ഷിക്കുക തന്നെ വേണം. രക്ഷിതാക്കളാണ് ആദ്യം നിരീക്ഷിക്കേണ്ടത്, അധ്യാപകരും നിരീക്ഷിക്കുക തന്നെ വേണം.
എന്താ ചെയ്യുന്നു, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഇനി എൻ്റെ മകനെ തിരിച്ച് നല്ലപോലെ കിട്ടുമോ എന്നുള്ളത് എനിക്ക് വിശ്വാസമില്ല. ഇനിയിപ്പോ എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ആരുടെ മക്കളും ഇങ്ങനെ പെടാൻ പാടില്ല. ഈ ലഹരി പറഞ്ഞ് നാട് മുഴുവൻ നശിച്ചു. അതില് അവിടെ ഇവിടെയും വന്നല്ലോ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ അവനവന് വന്നപ്പോഴാണ് സങ്കടം വന്നത്. ഇതുപോലെ രക്ഷിതാക്കള് എന്റെ മക്കൾക്കൊന്നും വരില്ല, എന്റെ മക്കൾക്കൊന്നും വരില്ല പറഞ്ഞിരുന്ന അത് തെറ്റാണ്. ഇപ്പോഴാണ് ഞാനും അങ്ങനെയല്ലേ വിചാരിച്ച്, എന്റെ മകൻ നല്ലവനാണ്, എന്റെ മകനൊന്നും ആ രൂപം കെട്ടയിലൊന്നും പോയി പെടില്ല പറഞ്ഞ് വിചാരിച്ചിട്ട് എന്റെ മകൻ എന്നെ വന്നു. ഇതേപോലെ എല്ലാവരും വിചാരിച്ച് എന്താ എന്താ പറയാ, എന്ത് കോലമാണോ ഓരോ കുട്ടികളുടെ കാര്യം അറിയില്ല. എനിക്ക് വിഷമമുണ്ട്. പക്ഷെ എന്റെ മകൻ എങ്ങനെയായല്ലോ, എന്റെ മകൻ എങ്ങനെയായല്ലോ.
കുട്ടികൾ സ്വയം ബോധത്തോടു കൂടിയല്ല ലഹരിയിൽ പോയി കുടുങ്ങുന്നത്, അത് കുടുങ്ങിപ്പോവുകയാണ്, ആ വലയിലാകി പോവുകയാണ്.
ആ അത്
അതുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കളും നമ്മുടെ സമൂഹവും നമ്മുടെ വിദ്യാലയങ്ങളെ ഞാൻ ഉൾപ്പെടുന്ന അധ്യാപകരെല്ലാവരും വളരെ ജാഗ്രത പാലിക്കണം. ഏത് ഇടവഴികളിലും എല്ലാ പ്രദേശങ്ങളിലും ലഹരിയുടെ കണ്ണികൾ കാത്തിരിക്കുകയാണ് നമ്മുടെ മക്കളെ. അതുകൊണ്ട് നമ്മൾ ജാഗ്രത പാലിച്ചേ മതിയാവും.
ശരിയാണ്, ഇതൊരു വലിയൊരു എന്താ പറയുക പാടുമാണ്. എൻ്റെ അവിടെയുള്ള ആൾക്കാരൊക്കെ അപ്പൊ ഒരേ ഇത് അവിടെ ചാമിച്ചൻ്റെ മകനെ കൊണ്ടുപോയിരിക്കണു, ലഹരി മരുന്ന് പിടിച്ചിരിക്കണു എന്നൊക്കെ പറഞ്ഞു. ഒരേ ഇനി എല്ലാവരും സൂക്ഷിക്കട്ടെ, എൻ്റെ മകൻ പോയാ പോട്ടെ, പക്ഷെ മറ്റേ കുട്ടികൾക്ക് ഉണ്ടാകാണ്ടിരിക്കട്ടെ. പക്ഷെ അതേ ഒരു പ്രാർത്ഥനയുള്ളൂ എനിക്ക്.
നാരായണൻകുട്ടിയേ, നീ ഇങ്ങനെ ചെയ്തല്ലടാ. ഒന്നേ ഉള്ളു പറഞ്ഞു വളർത്തി ഓടുവ്.
ശരിയാവും, ശരിയാവും. നല്ല സ്വഭാവമായിട്ട് നല്ല കുട്ടിയായിട്ട് അവൻ തിരിച്ചു വരും.
അതെ, ആ കുട്ടികൾ അവിടെ തല്ലി തല്ലി കിടക്കുകയാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ ഒന്നല്ലേ ഉള്ളു.
ശരിയാവും. അവൻ നല്ല നല്ല മോനായിട്ട് അവൻ തിരിച്ചു വരും. നിങ്ങളുടെ നല്ല നാരായണൻകുട്ടി നല്ല മിടുക്കനായിട്ട് തിരിച്ചു വരും. സമാധാനം.